So guys and welcome back.
So guys, back.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ team Ronaldo vs team
ഞാൻ സത്യം പറഞ്ഞ റൊണാൾഡോ ഫാനാ guys.
Oh my god.
Team Messi ആണ് ഇന്നത്തെ മാച്ച്. അപ്പോൾ ഞാനാണ് ടീം റൊണാൾഡോ, ഇവര് മൂന്ന് പേരും ടീം മെസ്സിയാണ്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കളിക്കും, ഇവർക്കെതിരെ എനിക്ക് ജയിക്കാൻ പറ്റുമോ നോക്കാം. Let's go. Messi, team Messi ജയിക്കുമോ?
No,
Tom, നീയും ടീം മെസ്സിയില്ല.
എന്റെ സൈക്കിളിന്റെ
ടീം മെസ്സി ടീം റൊണാൾഡോ എത്ര ഗോളായിരിക്കും കളി വരാൻ പോകുന്നത്? സ്കോർ പ്രെഡിക്റ്റ് ചെയ്യ്.
ഞാൻ പറയാം 15 മുട്ട.
ആ, അപ്പൊ ഞാൻ തോക്കുന്നതാണ് അവർ പറഞ്ഞത്, നമുക്ക് നോക്കാം.
A few moments later.
So guys, let's go. Team Messi vs team Ronaldo. Let's go.
Let's go.
ഇങ്ങനെ ആ മനോഹരമായ കളി അവിടെ തുടങ്ങി. തുടക്കം തന്നെ ടോം എന്നെ ഡിഫെൻഡ് ചെയ്തു.
Oh my god.
അങ്ങനെ ടോം ആ ബോൾ കെവിന് പാസിട്ടു. കെവിൻ ടോമിനെ തിരിച്ച് പാസിടും, പറ്റിയില്ല. പക്ഷേ അതെങ്ങനെയാ ഗോളായി. ഓ ഗോഡ്, അത് വീണ്ടും ഒരു ഗോൾ. അങ്ങനെ 1-0 ടീം മെസ്സി മുന്നിൽ നിൽക്കുന്നു. ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എംഎൽ ബോളും കൊണ്ട് മുന്നേറി ഷോട്ട്. ഓ my God, നിർഭാഗ്യമെന്ന് പറയട്ടെ, അത് ഗോൾ വലയിൽ ഉരുമ്പി അല്ല ഒരഞ്ഞുകൊണ്ട് ഔട്ട് പോയിരിക്കുന്നു. അങ്ങനെ ML വീണ്ടും ബോൾ എടുത്ത് മുന്നേറുകയാണ്. കെവിനെ മാറ്റി നിർത്തി. ഇനി ടോമും കൂടെയാണ് മുമ്പിലുള്ളത്. ടോമിനെ മാറ്റാൻ വേണ്ടി അവിടെ എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ടോമിനെ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെയും ML പിന്നെയും കെവിനെ ഡ്രിബിൾ ചെയ്ത് കയറുന്നു. ടോം അതേപോലെ മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. അവനെ മാറ്റി നിർത്തി ഷോട്ട് അടിച്ചത് കെവിനാണ്. അതായത് എനിക്ക് ത്രോയിനാണ്. ML ആ ത്രോയിൻ എടുക്കുന്നു. ടീം ക്രിസ്ത്യാനോ എന്തെങ്കിലും ഒന്ന് ചെയ്. റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ ഡ്രിബിൾ ചെയ്യുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്താണ് ഇത് മച്ചാനെ സംഭവിക്കുന്നത്? ബോളും കൊണ്ട് കളിയടാ. ഓക്കെ, അവിടെ ത്രോയിനാണ്. Cristiano Ronaldo, I mean ML throw എടുക്കുന്നു റൊണാൾഡോ ടീമിന് വേണ്ടി. അങ്ങനെ വീണ്ടും ഒരു ഷോട്ട്, ടോമിൻ്റെ ഡിഫെൻഡിങ്. ടീം മെസ്സി രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയതെന്ന് തോന്നുന്നു. വീണ്ടും ഒരു ഷോട്ട് വരുന്നു, അതും ഗോളായില്ല. അങ്ങനെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവസാനം കെവിൻ ടോമിന് പാസിട്ടു. ടോം അതൊരു ഫസ്റ്റ് ടൈം കെവിന് പാസിടാൻ ശ്രമിച്ച് കിട്ടിയില്ല. ഓക്കെ, ML കെവിനെ മാറ്റി ടോമിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോമിനെ മാറ്റി ഒരു ഷോട്ട് വരുന്നു. ടോമിൻ്റെ വീണ്ടും ഒരു ഡിഫെൻഡിങ് ആണ് അവിടെ കാണുന്നത്. അങ്ങനെ അഭിജിത്ത് ഗോൾ കീപ്പർ ബോൾ പിടിച്ചു. ML വീണ്ടും കെവിനെ മാറ്റി നിർത്തി. ടോമിന് മുമ്പിലാണ്, അവനെ മാറ്റി നിർത്തി ഷോട്ട് അടിക്കാൻ വേണമെങ്കിൽ. ഓ my God, ഇത് ഘടികാരങ്ങൾ നിരക്കും സമയം. ക്രിസ്ത്യാനോ. ഓക്കെ, അങ്ങനെ കെവിനാണ്. കെവിൻ വേണമെങ്കിൽ ടോമിനൊരു ത്രൂ കൊടുക്കാം. അങ്ങനെ കെവിൻ ആ ബോള് സ്റ്റെപ്പിനിട്ടടിച്ച് അവനാണ് തിരിച്ചു കിട്ടി. കെവിൻ ആ ബോൾ എന്ത് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ടോമിന് വേണ്ടി പാസ് കൊടുത്തു. ഓ നോ, വീണ്ടും മെസ്സി, ടീം മെസ്സി ഗോൾ അടിക്കുന്നു. Little boy from Rosario Argentina scores again. Okay, അങ്ങനെ ML ആണ് ബോളും കൊണ്ട് മുന്നേറുന്നത്. ടോമിനെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. വീണ്ടും the dance തന്നെ, വീണ്ടും ശരണം ഗോൾ.
ക്രിസ്ത്യാനോ റൊണാൾഡോയും ടീം മെസ്സിയുടെയും ടീം 2-2 സമനിലയിലാണ് നിൽക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓ വീണ്ടും വീണ്ടും ടീം മെസ്സി ഗോൾ അടിക്കുന്നു. സ്കോർ 3-2 മാറിയിരിക്കുന്നത്. ഓക്കെ, MNL ഗോളും കൊണ്ട് മുന്നേറുന്നു. വീണ്ടും ഗോൾ. ഇന്നവിടെ ഒരു ഗോൾ മഴയാണ് ഗൈസ്. രണ്ട് ടീമും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് കളിക്കുന്നത്. കെവിനെ അവിടെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ MNL കിട്ടിയ അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. വീണ്ടും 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 ഗോളാസോ. 4-3 ടീം റൊണാൾഡോ മുമ്പിലെത്തുന്നു. വീണ്ടും ഒരു കെവിൻ എന്നെ നോക്കി നടക്കുകയാണ്. ഓക്കെ, കെവിൻ ടോമിലേക്ക് എപ്പോൾ വേണേലും പാസ് ഇടും. ടോമിലേക്ക് പാസ് ഇട്ടു. അവൻ ആ പാസ് പിടിച്ചെടുത്ത് വീണ്ടും ദാ ഗോൾ. 4-4. ടീം മെസ്സിയും ടീം റൊണാൾഡോയും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് കളിക്കുന്നത്. മെസ്സിയും റൊണാൾഡോയും നല്ല കാര്യങ്ങളാണ് നമുക്കറിയാം. നിങ്ങൾക്ക് ആരാണ് ഇഷ്ടം പെട്ടെന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെ MNL കെവിനെ ഡ്രിബിൾ ചെയ്തു. സ്പൈഡർമാൻ. ഓക്കെ, MNL ഇനി ടോമിനെ കൂടെ മാറ്റിയാൽ മതി. ഓ ടോമേ, അത് ഫൗളാണ് കേട്ടോ. ആ കുഴപ്പമില്ല, ഷോട്ട്. ആ ഓക്കെ, അങ്ങനെ കെവിൻ ടോമിന് പാസ് കൊടുക്കുന്നു. പക്ഷെ അത് ത്രോയിൻ ആയതുകൊണ്ട് ഞാൻ ആ ബോൾ എടുത്തു. കെവിനെ മാറ്റാൻ ടോമിനോ എല്ലാവരെയും മാറ്റി ഷോട്ട് ഗോൾ. അതൊരു നല്ല ഗോളായിരുന്നു. 5-4 ലീഡ് എടുക്കുന്നു റൊണാൾഡോയുടെ ടീം. അങ്ങനെ കെവിൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കെവിൻ പാസ് ഇടാൻ ശ്രമിച്ച റൊണാൾഡോ എനിക്ക് തന്നെയാണ് കിട്ടിയത്. MNL ആ ബോളും കൊണ്ട് മുന്നേറുന്നു. വീണ്ടും അവിടെ ഒരു ഗോൾ പിറക്കുമോ? യെസ്, ഗോൾ പിറന്നു. അവിടെ വെള്ളമുണ്ടെങ്കിൽ നമുക്കതൊന്നും കുഴപ്പമില്ല. സ്കോർ 6-4 എത്തിച്ചിരിക്കുകയാണ് MNL. അതായത് റൊണാൾഡോയുടെ ടീമാണ് നിലവിൽ മുമ്പിൽ നിൽക്കുന്നത്. I mean team Ronaldo. By the way, കെവിനിലേക്ക് Tom pass കൊടുക്കുന്നു. കെവിൻ ടോമിന് തിരിച്ച് പാസ് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അഭിജിത്തിന് മൈനസ് പാസ് കൊടുക്കുന്നു. അഭിജിത്ത് ആ ബോൾ കെവിന് കൊടുക്കുന്നു. കെവിൻ ഒരു ത്രൂ ഇടാൻ ശ്രമിച്ചത്, പക്ഷേ അത് ഗോളായി. ഷേ, ടീം മെസ്സി കമോൺ. അങ്ങനെ സ്കോർ 6-5 കണ്ടായെന്ന് തോന്നുന്നു. അങ്ങനെ MNLൻ്റെ ഷോട്ട്. ആ nice goal keeping by the way, I like that. ഒരു ത്രോ എടുക്കുന്നു. വീണ്ടും ഷോട്ട്, ഗോൾ കീപ്പർ. നല്ല അടിയായിട്ട് മരം പോലെ തന്നെ അടിക്കുക ഗൈസ്. അങ്ങനെ ത്രോയിനെടുത്ത് MNL മുന്നേറുകയാണ്. ആ ഡ്രിബിളൊക്കെ ചെയ്യുന്നു, ഷോട്ട് വിടുന്നു ഗോൾ കീപ്പർ. ഓ ഓ ഓ വെള്ളമുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. ആ ചുമ്മാ പറഞ്ഞ ഗോൾ കീപ്പർ ഓവറല്ലേ. കെവിനുണ്ട്, കെവിൻ കയ്യിലാണ് ബോൾ. കെവിൻ അഭിജിത്തിന് പാസ് തിരിച്ചിടുന്നു. അഭിജിത്ത് കെവിനിൽ കൊടുക്കുന്നു. കെവിൻ ടോമിന് എപ്പോൾ വേണമെങ്കിലും കൊടുക്കും. പക്ഷേ ആ ബോൾ MNL പിടിച്ചെടുക്കുന്നു. അതായത് ഞാൻ തന്നെ എടേ MNL ആ ബോളിൽ പതുക്കെ അവിടെ നിന്ന് ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. ഓക്കെ, കെവിനെ മാറ്റി നിർത്തിയിരുന്നു. ഷോട്ട്. ഈ ക്രോസ് ബാർ എടുത്ത് ഞാൻ പള്ളക്കാട്ടി വല്ലതും കളയും. ഓക്കെ, കെവിൻ ആ ബോൾ അഴ എൻ്റെ ഹാൻഡ് ബോളാണ്. അവർക്ക് ഫ്രീ കിക്കാണ്. അഭിജിത്ത് ഡയറക്റ്റ് അടിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അയ്യോ, അവൻ പക്ഷേ കെവിന് പാസ് ഇട്ട് അവനത് അടിച്ച് കളഞ്ഞു. എന്തോ ഗൂഢാലോചനയാണ് ഗൈസ്. ഇനി അവന്മാർ ജയിക്കുമോ എന്തോ. അങ്ങനെ ML ബോളും കൊണ്ട് കെവിനെ മാറ്റി നിർത്തി ഓടുകയാണ്. ആ ടോമും കൂടെ ഉണ്ട്, അവനെ മാറ്റി ഷോട്ട് വരുന്ന ഗോൾ കീപ്പർ പവറാണ് ഗൈസ്. അയ്യോ, കഴിഞ്ഞ വീഡിയോ ഗോൾ വെറും ബോറായിരുന്നു. ഈ വീഡിയോ പക്ഷേ ഗോൾ നല്ല പവറാട്ടോ. ഇനി MNL ആ ത്രോയിൻ എടുക്കുന്നു. ടോമിനെ അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കെവിൻ ഇടയ്ക്ക് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് എൻ്റെ ബാലൻസ് പോയി, I mean control പോയി. അത് വീണ്ടും ആ ചാൻസ് പോയി. അങ്ങനെ MNL ആ ബോളും കൊണ്ട് ഓടുന്നു.
കമോൺ, എന്തെങ്കിലുമൊക്കെ ചെയ്യ TEAM RONALDO. ഒരു ഷോട്ട്, ആ ഗോൾ കീപ്പർ, അത് ഒരു ഉറച്ച ഗോളായിരുന്നു കേട്ടോ. പക്ഷെ അത് ഗോൾ കീപ്പർ സേവ് ചെയ്തു. നല്ല ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിൻ്റെ മറ്റേ പാതി. അങ്ങനെ എംഎൽ കെവിനെ മാറ്റി നിർത്തി. ടോമിനെയും കൂടെ ഒന്ന് ആകാശത്തോട്ടെങ്ങാനും വിട്ടാൽ നമുക്ക് അടിച്ച് കയറായിരുന്നു. ജസ്റ്റ് ടോമിനെ വിട്ടു. ഷോട്ട്, ആ ടോം ഡിഫെൻഡ് ചെയ്തു. Not bad by the way. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് റൊണാൾഡോയുടെ ടീമിനെ പിടിച്ചു വെക്കാൻ നോക്കുവാണ്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഒരു ഷോട്ട്, ആ നോ നോ നോ, വീണ്ടും ഓഫ് ടാർജറ്റ്. നമുക്ക് ഓൺ ടാർജറ്റ് വേണം ഗൈസ് ഇടാൻ. അങ്ങനെ കെവിൻ്റെ ഒരു ത്രൂ സ്റ്റെപ്പേ തട്ടിയോണ്ട് എംഎല്ലിന് കിട്ടി. ML ആ ബോൾ എടുത്ത് സമയമെടുക്കുകയാണ് അവിടെ, ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ കെവിൻ ഓടി വന്ന് അവനെ അങ്ങ് മാറ്റി നിർത്തി പതുക്കെ അങ്ങ് മുന്നേറുകയാണ്. ഓക്കെ, അങ്ങനെ മുന്നേറി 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 ഒരു ഷോട്ട്, അത് വീണ്ടും ക്രോസ് ബാർ. ഞാൻ ഈ ടയറിൻ്റെ കാറ്റ് അയച്ചു വിടും കേട്ടോ. പക്ഷേ കാറ്റ് പോയ ടയറാണല്ലോ ഓൾറെഡി. ഓക്കെ, ആ ബോൾ ത്രോയിനാണ്. അബീത്ത് ആ ത്രോ എടുത്ത് കെവിന് കൊടുക്കുന്നു. കെവിൻ ആ ബോളും കൊണ്ട് ഓടി, പക്ഷേ ഗോൾ അവിടെ എത്തുമ്പോൾ ഞാൻ ഗോൾ കീപ്പർ ആ ബോൾ കൈ കൊണ്ട് വിട്ടു. ഓക്കെ, അങ്ങനെ ML ഓടുകയാണ്. കെവിൻ അവിടെ എന്തിനാണ് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അങ്ങനെ നടക്കുകയാണ്, കാരണം നമുക്ക് ടൈമുണ്ട്. അങ്ങനെ ടോമിനെ മാറ്റി നിർത്തുന്നു ഒന്നും ഇല്ല, ഇല്ല നിർത്തും. ആ ടോമിനെ മാറ്റി നിർത്തി ഷോട്ട്. ഓ ഗോൾ കീപ്പർ പവർ തന്നെ കേട്ടോ. വീണ്ടും ഒരു ചാൻസ് ആണ് അവിടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഓ നൈസ് നൈസ് ഗോൾ ആയില്ലേ? എൻ്റെ കർത്താവ്, അടിപൊളി ഡിഫെൻഡിങ് ആ ബ്രദർ. കേട്ടോ, അവൻ്റെ മിണ്ടായിരിക്കും ആൾ സെലിബ്രേഷൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗോൾ കീപ്പർ വീണ്ടും സേവ് ചെയ്തു. അങ്ങനെ എൻ്റെ മച്ചാനെ ഗോളി എന്താ ഇങ്ങനെ ഈ കളി കളിക്കുന്നത്? ആ ഓക്കെ, ഡ്രിബിൾ ചെയ്യുന്നു. ആ കിട്ടിയില്ല, ആ കൺട്രോളിൽ നിന്ന് പോയി. അത് ത്രോ ആയിരുന്നു. കെവിൻ ആ ബോൾ എടുത്ത് ടോമിന് കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ML ആ ബോൾ പിടിച്ചെടുത്തു. ഓക്കെ, കെവിൻ VS ML അവിടെ നടക്കുന്നത്. എന്തും നടക്കാം. അങ്ങനെ ഒരു ML കെവിനെ നടന്ന് നടന്ന് മാറ്റി ടോമിൻ്റെ മുമ്പിലാണ്. എന്താ ഇങ്ങനെ? ഓക്കെ, ഫ്രീ കിക്കാ, സോറി ഫ്രീ കിക്ക്. ക്രിസ്ത്യാനോ റൊണാൾഡോ തകർക്കും. ക്രിസ്ത്യാനോ, ഓ ഓ my God, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ക്രിസ്ത്യാനോയുടെ ഒരു അതിമനോഹരമായ ഫ്രീ കിക്ക്. ഓക്കെ, കെവിനാണ്. കെവിനെ പന്ത് ടോമിന് എപ്പോൾ വേണമെങ്കിലും കൊടുക്കും. ആ ടോമിന് കൊടുത്തു. ഞാൻ അപ്പോഴാ പറഞ്ഞാണോ. ടോം ആ ബോൾ വെറുതെ കൊണ്ടേ കളഞ്ഞു. I mean അവന് കിട്ടിയില്ല ബോൾ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ML ബോളും കൊണ്ട് കെവിനെ മാറ്റി, ടോമിനെ എപ്പോൾ വേണമെങ്കിലും മാറ്റി, ടോമിനെ മാറ്റി ഒരു ഷോട്ട്. ആ ഗോൾ കീപ്പറിൻ്റെ സേവാണ് അവിടെ കാണുന്നത്. ത്രോ എടുക്കുന്നു. കെവിൻ ഓടി വരുന്നുണ്ട്. കെവിനെ അപ്പുറത്തെ സൈഡിലോട്ട്, ടോമിനെ അപ്പുറത്തെ സൈഡിലോട്ട് വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയല്ലേ? ഓ ഓ ഓ my God, nutmeg അടിച്ചു ഗോളോ! അതിമനോഹരം. ടോം അവിടെ കരയുന്നു, കെവിൻ അവിടെ അത്ഭുതപ്പെട്ടിരിക്കുന്നു.
സ്കോർ ഇങ്ങനെ 8-5 നിൽക്കുന്നത്. അപ്പോൾ ആരാദ്യം 10 ഗോൾ അടിക്കുന്നത് നമുക്ക് നോക്കാം. കെവിനാണ് ബോളും കൊണ്ട് പോകുന്നത്. കെവിൻ ആ ബോൾ ടോമിന് പാസ് ഇട്ടു. പക്ഷേ ആ ടോം അത് കൊണ്ട് കളഞ്ഞു. അഭിയത്തിൻ്റെ ത്രോയാണ് കെവിനിലേക്ക്. അത് ടോമിന് കിട്ടി, കെവിന് കിട്ടിയില്ല, എനിക്ക് ത്രോയായി. അങ്ങനെ ML throw എടുത്ത് മുന്നേറുകയാണ്. ഓ നൈസ്, വീണ്ടും ഗോൾ. 9-5 സ്കോർ 9-5. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണ്ടി ML കഷ്ടപ്പെടുകയാണ്. ടീം മെസ്സിയും നല്ലോണം കഷ്ടപ്പെട്ട് കേട്ടോ. അങ്ങനെ കെവിൻ്റെ ത്രൂ ബോൾ പിടിച്ചെടുക്കുന്നു. ഈ കെവിനെ വീണ്ടും അങ്ങ് മാറ്റി. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് കെവിൻ ഡി മെസ്സിയാണ്, പക്ഷെ അവൻ്റെ ജേഴ്സി റൊണാൾഡോയാണ്. അതങ്ങ് ശരിയാവുന്നില്ലല്ലോ. അങ്ങനെ ML കെവിനെ മാറ്റി നിർത്തി ടോമിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ നൈസ്. ഓക്കെ, ആ എൻ്റെ മച്ചാൻ എല്ലാം കൂടെ തള്ളിക്കയറിയാ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയടാ. വീണ്ടും ഒരു ഷോട്ട്. ആ ഗോൾ കീപ്പറിൻ്റെ സേവാണ് വീണ്ടും നമ്മളവിടെ കണ്ടത്. ഈ ഗോളി വിട്ടാൽ പറ്റിയല്ലോ, അല്ലെ കേരള ബ്ലാസ്റ്റേഴ്സും പെട്ടെന്ന് സൈൻ ചെയ്തു. അങ്ങനെ വീണ്ടും ഒരു എൻ്റെ മച്ചാനെ. ഓക്കെ, കെവിൻ ആ ബോൾ കിട്ടി, അവനത് ഓൾറെഡി അടിച്ച് ഔട്ട് കളഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. അവന് കെവിനെ മാറ്റി ടോമിനെ മാറ്റി മുന്നേറുന്നു. ഷോട്ട് വരുന്നു, ഗോൾ. 10-5. കളി ജയിച്ചു, കളി ജയിച്ചു, കളി ജയിച്ചു. പക്ഷെ എന്തിനാണ് വീണ്ടും കളിക്കുന്നത്? ഓ, എതിർ ടീമിന് ഇച്ചിരി ചാൻസും കൂടെ കൊടുത്തേക്കാന്ന് ഓർത്തു. I mean വെറുതെ ഒരു മിനിറ്റും കൂടെ കളിച്ചേക്കാമെന്ന് ഓർത്തു. അങ്ങനെ കെവിൻ ടോമിന് പാസ് ഇടുന്നു. ടോം ഓക്കെ, എന്താ മച്ചാനെ ടോമിൻ്റെ ഗോൾ. ഓ 10-6. കളി ഓൾറെഡി കഴിഞ്ഞതാണ്. പിന്നെ ചുമ്മാ ഒരു വെറുതെ അങ്ങ് കളിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇപ്പം കളി കഴിയും. ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ കളി കഴിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ വെറുതെ ബോറായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഗോൾ കീപ്പർ സേവ് ചെയ്തത്. ചുമ്മാ പറഞ്ഞല്ലേ, കീപ്പർ സേവ് ചെയ്തേനെ. കെവിനെ ബോൾ അടിച്ച് കളയുന്നു. എനിക്ക് ആ ബോൾ വന്നായിരുന്നേ നല്ല ചാൻസേലും ഉണ്ടാക്കിയത്. അങ്ങനെ കെവിനെ ഡ്രിബിൾ ചെയ്ത് ടോമിൻ്റെ മുമ്പിൽ വീണ്ടും ചെന്ന് പെട്ട് അവനെ മാറ്റി നിർത്താൻ ടോമ ബോൾ പിടിച്ചിട്ട് ഓൾറെഡി കളി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ എഫേർട്ട് ഇടേണ്ട ആവശ്യം ഇനിയില്ല. അങ്ങനെ ഓക്കെ, ത്രോ എടുക്കുന്നു. തന്നെ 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 തന്നെ. ഓക്കെ, കെവിനെ മാറ്റി ടോമിനെ മാറ്റി അഭിയത്ത് ഗോളി കൈകൊണ്ട് പിടിച്ച്. ടലലല. സോ ഗൈസ്, നമ്മുടെ കളി ഇവിടെ കഴിയുകയാണ്. അദിയോസ് ഹസ്തല പിസ്ത.
സോ ഗൈസ്, ഈ മാച്ച് ടീം റൊണാൾഡോ ജയിച്ചിരിക്കുന്നു. സൂ
അപ്പൊ ഇവൻ തോറ്റിരിക്കുന്നു.
ഞാനാ ജയിച്ചത്. Bye bye.
Bye guys.